എല്ലാവർക്കും നമസ്കാരം. പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ Bharat ത്തിൻ്റെ ചരിത്രം. വീരപ്രസവിനിയായ നമ്മുടെ ഈ ജഗദംബ അനേകം പുരുഷ കേസരികൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ, തല താഴ്ത്താതെ, ധീരതയോടുകൂടി പോരാടിയ അനേകം പുരുഷ കേസരികളെ നമുക്ക് Bharat ത്തിൻ്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. എത്രയോ സന്യാസിമാർ, എത്രയോ രാജാക്കന്മാർ, എത്രയോ വീരയോദ്ധാക്കന്മാർ, എത്രയോ അമ്മമാർ, സഹോദരിമാർ, അവരൊക്കെ തങ്ങളുടെ ഈ കർത്തവ കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി, ഈ ധർമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പോരാടിയത് പോരാടിയതിൻ്റെ പുളകം കൊള്ളുന്ന ഗാഥകൾ നമുക്ക് Bharat ത്തിൽ കാണാൻ സാധിക്കും. രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ആരംഭിച്ചത്. ഇന്നുവരെ ഈ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ നാട്ടുകാരുടെ ശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിച്ച ധീരന്മാരായ ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രവർത്തകരെയാണ് അസഹിഷ്ണുക്കളായ രാഷ്ട്രീയക്കാരും മതഭീകരവാദികളും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഇതിൽ കലാലയങ്ങളിൽ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ തങ്ങളുടെ ആദർശത്തിൻ്റെ ഉന്നമനത്തിനായി, തങ്ങളുടെ സഹപ്രവർത്തകരുടെ പ്രവർത്തകരുടെ ശ്രേയസ്സിന് വേണ്ടി, ഈ നാടിൻ്റെ മഹത്തായ സംസ്കാരത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ പതിനാല് വിദ്യാർത്ഥികളെയാണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും അതുപോലെ തന്നെ ജിഹാദികളും ചേർന്ന് കലാലയത്തിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അവരുടെ ഒരു ലഘു ചരിത്രം അടങ്ങിയ ഒരു സ്മരണിക ഇന്ന് ദുർഗാദാസ് സാംസ്കാരിക സമിതി, നിലമേൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ദുർഗാദാസ് സാംസ്കാരിക സമിതി ഇന്ന് മൃത്യുഞ്ജയം എന്ന പേരിൽ അവർ ഒരു സ്മരണിക പ്രസിദ്ധീകരിക്കുകയാണ്. ധീരനും ഉത്സാഹിയും സമർപ്പിതനുമായിരുന്ന ദുർഗാദാസ് എന്ന ഒരു പ്രചാരകൻ നിലമേൽ കോളേജിൽ വെച്ച് ബലിദാനിയാക്കപ്പെട്ടതിൻ്റെ മുപ്പത്തൊമ്പതാമത് വർഷമാണെന്ന്. ഈ ദിനത്തിൽ മൃത്യുഞ്ജയം എന്ന ഈ സ്മരണിക ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. ഒരു ഗീതത്തിൽ പറയുന്നത് പോലെ, കരിമുകിൽ മാലകൾ പോലെ വിപത്തിൻ കരിനിഴൽ നീള നിരന്നാലും ആശാകിരണം കൈവെടിയരുതേ, സോദര ഭീരുത തേടരുതേ എന്നൊരു ഗീതത്തിൽ പറയുന്നുണ്ട്. ഈ ബലിദാനങ്ങളൊന്നും തന്നെ വൃഥാവിലായില്ല എന്ന് Bharat ത്തിൻ്റെ ചരിത്രം നമുക്ക് നമുക്ക് കാണിച്ചു തരികയാണ്. ഈ മഹത്തായ ധർമ്മം കൂടുതൽ തേജോമയമായി കൊണ്ടിരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുകയാണ്. ഈ നാട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയി. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ തൻ്റെ അദ്ദേഹം പറഞ്ഞു, ഈ ജഗദമ്പ വീണ്ടും ഇതാ ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ എഴുന്നള്ളുന്നത് ഞാൻ കാണുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞു, എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ ഈ ജഗദമ്പയുടെ മുമ്പിൽ, ഈ ഭാരതമാതാവിൻ്റെ മുമ്പിൽ ഈ ലോകരാഷ്ട്രങ്ങളെല്ലാം ഒരിക്കൽ കൂടി തലകുനിക്കുന്നത് എനിക്ക് കാണാൻ കഴിയണം. നിങ്ങളുടെ ലക്ഷ്യവും അതായിരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ, ഒരു നിയതിയുടെ ഒരു നിയോഗം പോലെ ഈ ഭാരതാംബ തന്റെ കർത്തവ്യത്തിനായി ഈ കൂടുതൽ കൂടുതൽ തേജോമയമായി തീരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ അവസരത്തിൽ ഈ മൃത്യുഞ്ജയം എന്ന ഈ സ്മരണിക ഇവിടെ ഈ ബലി സ്വർഗസ്ഥനായ ദുർഗാദാസ്ജിയുടെ ഈ മുപ്പത്തൊമ്പതാമത് ബലിദാന ദിനത്തിൽ ഞാനിവിടെ പ്രകാശനം ചെയ്യുകയാണ്. ദുർഗാദാസ്ജിയെക്കുറിച്ചും മറ്റും ഈ കേരളത്തിലെ ചില ബലിദാനങ്ങളുടെ ചില ചരിത്രങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ നമ്മളെ ആദരണീയനായ കാഭ സുരേന്ദ്രൻജി നമ്മോട് സംസാരിക്കും. അദ്ദേഹം ഇവിടെ ഉപസ്ഥിതനാണ്. അദ്ദേഹം ഇതിന് പ്രകാശനം ചെയ്തുകൊണ്ടും അദ്ദേഹത്തെ അതിനായി ക്ഷണിച്ചുകൊണ്ടും ഞാൻ ഇവിടെ വാങ്ങുന്നു.